ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റുമാണ്, വളരെ സോഫ്റ്റാണ്, എല്ലാവർക്കും ഉണ്ടാക്കാനും സാധിക്കും. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. ഇതുണ്ടാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. അര കപ്പ് സൺഫ്ലവർ ഓയിലും മുക്കാൽ കപ്പ് പഞ്ചസാര, ഒരു ടീസ്പൂൺ വാനില എസൻസ്, കാൽ ടീസ്പൂൺ ഉപ്പ്, രണ്ട് കോഴിമുട്ട. ഇത്രയും ചേർത്ത് മിക്സിയുടെ സ്പീഡ് ഒന്നിലിട്ടിട്ട് ഒരു മിനിറ്റ് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഒരുപാട് നേരം ഓവറായിട്ട് ബ്ലെൻഡ് ചെയ്ത് ഇനി ഈ കൂട്ട് ഒരു വലിയ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഡ്രൈ ingredients മൈദ ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഒരു അരിപ്പയിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ചേർക്കാം. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ അരിച്ച് ചേർക്കാം. ഇനി ഇത് വളരെ സാവധാനം മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ ഒരു സൈഡിലേക്ക് തന്നെ മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഓവറായിട്ട് ബീറ്റ് ചെയ്യാനും പാടില്ല. ഒട്ടും കട്ടയില്ലാതെ തന്നെ യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതൊരു ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുക്കുന്നത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്ത് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ നൂറ്റെൺപത് ഡിഗ്രിയിൽ ഇരുപത് മിനിറ്റ് ബേക്ക് ചെയ്യാൻ വെക്കാം. കേക്ക് പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷം മൗൾഡിൽ നിന്ന് മാറ്റിയിട്ട് കട്ട് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുമാണ്. ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you. Thanks for watching.